ഇങ്ങിനെ പാഴായ്മ ചെയ്തു തുടങ്ങിയാൽ എങ്ങിനെ ഞങ്ങൾ പുലർന്നു കൊൾവൂ എന്നങ്ങു ചെന്നവൾ നിന്നോരു നേരത്ത് മന്ദമായി ചൊല്ലിനാൾ മറ്റൊരു തീ. അഞ്ജനവർണ്ണന്റെ വഞ്ചനം തൊട്ടുള്ളോരൊഞ്ചൊല്ലും പുകേണം നിഞ്ചേവിയിൽ. അഞ്ചാതെ വന്നീവൻ വഞ്ചനം ചെയ്യുകയാൽ നെഞ്ചകം മാഴ്കുന്നു ചെഞ്ചമ്മേതാൻ. രാപ്പകലിങ്ങിനെ കാത്തു നിന്നിടുമോ വായ്പേറും വെണ്ണയും പാലുമെല്ലാം. കാത്തു നിന്നിടിലും കാര്യമില്ലേതുമെന്നർത്ഥയായി വന്നീവൻ വഞ്ചിക്കുമ്പോൾ കാറ്റൂതാൻ പോലുമാകത്തങ്ങു പോകാതെ മാറ്റി നിന്നിടുമന്നേരം പോയി. കാച്ചിയ പാൽ വെണ്ണ കാവർന്നതു ചിന്തിച്ചാൽ ഈശ്വരനെന്നേ ഞാൻ ചൊല്ലാവല്ലോ. ഉണ്ണി കീടങ്ങളുറങ്ങുന്ന നേരത്ത് നുള്ളിയുണർത്തി വാശം കേടുക്കും. ഗോക്കളെ ചെന്നു കാറന്നു നിന്നിടുമ്പോൾ പാൽക്കൂഴമെല്ലാവേ ചോർക്കും പിന്നെ. തീ പോലിച്ചിടുന്ന പാൽക്കാലം തങ്കീഴെ തീക്ഷ്ണമായി ചെമ്മേ തീ കത്തിക്കും. ഇത്തരമോരോരോ പാഴായ്മ ചിന്തിച്ചാൽ വിസ്മയമെന്നതേ ചൊല്ലിക്കൂടൂ. ഇങ്ങനെ ചൊന്നവൾ മന്ദിച്ച നേരത്ത് മങ്ങാതെ ചൊല്ലിനാൾ മറ്റൊരു തീ. മാനിനിമാരുടെ മൗലിയാം നിന്നോട് ഞാനുമുണ്ടേതാനും ചൊല്ലും നീപ്പോൾ. പാദോജാലോചനൻ പാലിച്ചു നിന്നോരു പഴായ്മയേറുന്നു പൈതൽക്കെന്നാൽ. അങ്ങോരു വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോം എന്നോടെ വീട്ടിലോളിച്ചു വെച്ചാൻ.
കന്നീനെ കാണാഞ്ഞു ഖിന്നയായി നിന്നിട്ടു മന്ദിരമേവുന്ന സുന്ദരീതാൻ. ദൈവജ്ഞനെ കണ്ടു ചോദിച്ച നേരത്ത് ദൈവജ്ഞൻ ചൊല്ലിനാൻ മെല്ലെയപ്പോൾ, കള്ളരായുള്ളവർ കട്ടുകൊണ്ടൊരിന്നി കന്നിയെന്നതു നിർണയിച്ചു. ചാരത്തെ വീട്ടിലെങ്ങാനുമുണ്ടത്രേ ആരാഞ്ഞു ചെന്നാലും കാണാമിപ്പോൾ എന്നതോ എന്നങ്ങു ചൊന്നതു കേട്ടിട്ടു കന്നീനെ എങ്ങോമേ തേടി നടന്നു പിന്നെ. എന്നോടെ വീട്ടിലും വന്നോരു നേരത്തെ കന്നന്നോ മെല്ലെ കരഞ്ഞിതപ്പോൾ തന്നൂടെ കന്നിൻ്റെ ഒച്ച എന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കുന്നേരം കുരിരുട്ടായോരു കോണത്തു കാണായി ദൂരത്തു നിന്നാക കന്നു തന്നെ. ചുറ്റും നിന്നിടുന്ന ഗോപികമാർകൾ കേൾക്കവേ ചുറ്റത്തെ കൈവിട്ട തൊഴി പിന്നെ. എന്നൂടെ കന്നീനെ കട്ടതു നീയത്രേ എന്നങ്ങു ചൊല്ലിനാളെന്നെ നോക്കി. നാവും കാടിച്ചു കൊണ്ടേതുമേ വല്ലാതെ നാണാവും പൂണ്ടങ്ങു നിന്നു പിന്നെ. നിന്നൂടെ കന്നീനെ കട്ടതു ഞാനല്ല എന്നോ ഞാൻ ചൊന്നതു കേൾക്കും തോറും.